Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കൾ. സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിന്റെയും മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ അത്യാഹിതം സംഭവിച്ചാൽ മാത്രം ചലിക്കുന്ന വിചിത്ര യന്ത്രമായിരിക്കുന്നു നമ്മുടെ പൊതുസംവിധാനങ്ങളെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അനന്തരം നാം സുരക്ഷയെപ്പറ്റി ആലോചിക്കുന്നു. അത്യാഹിതം സംഭവിച്ചാൽ മാത്രം ചലിക്കുന്ന വിചിത്ര യന്ത്രമായിരിക്കുന്നു നമ്മുടെ പൊതുസംവിധാനങ്ങളെന്ന് തോന്നുന്നു. അത്യാഹിതങ്ങൾ തടയാനാകാത്ത സാഹചര്യങ്ങളിൽ സംഭവിച്ചു പോകാം. എന്നാൽ ഈയിടെ കേരളം കണ്ട മറ്റു പല ദുരന്തങ്ങളെയും പോലെ കൊല്ലം തേവലക്കരയിലെ ദാരുണ മരണവും ഒഴിവാക്കാൻ പറ്റുമായിരുന്നതാണ്. അക്കാര്യം പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട് താനും. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മനു അനാസ്ഥയുടെയും കരുതലില്ലായ്മയുടെയും ഇരയാണ്. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോൾ വഴുതുകയും വീഴാതിരിക്കാൻ വൈദ്യുതി കമ്പിയിൽ പിടിച്ചതിനെ തുടർന്ന് ഷോക്കേറ്റ് മരിക്കുകയും ചെയ്തതിന് കാരണമായി കാണിക്കാവുന്ന വിവിധ വീഴ്ചകളുണ്ട്. വൈദ്യുതി ലൈനിന് ചുവടെ ഒരു നിർമ്മാണവും പാടില്ലെന്ന നിയമം ലംഘിച്ചാണ് ലോഹം കൊണ്ടുള്ള സൈക്കിൾ ഷെഡ് പണിതത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതിയും അതിനില്ല. എന്നാൽ ഒൻപത് വർഷം മുൻപ് പണിത ഷെഡിന്റെ അവസ്ഥ കെ എസ് ഇ ബിയുടെയോ തദ്ദേശ ഭരണക്കാരുടെയോ ശ്രദ്ധയിൽ ഇത്രയും കാലം പെട്ടില്ലെന്ന് വിശ്വസിക്കാനാകില്ല. ഭരണവിഭാഗങ്ങൾക്ക് പുറമെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അത് ശ്രദ്ധിക്കാനായില്ല. സ്കൂളിലെ പ്രധാന അധ്യാപികയുടെയും മാനേജ്മെന്റിന്റെയും വീഴ്ചകൾ പ്രാഥമിക അന്വേഷണം എടുത്തുകാട്ടുന്നുണ്ട്. അത്ര തന്നെ സാരമുള്ളതാണ് ഭരണനിർവഹണ സംവിധാനങ്ങളിലെ പാളിച്ചയും. അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കേണ്ടതുണ്ട്. മുഴുവൻ സ്കൂളുകളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ മാർഗരേഖകൾ നേരത്തെ തന്നെ നിലവിലുള്ളതാണ്. കെട്ടിടങ്ങളുടെ ബലം, അപായ സാധ്യത ഉയർത്തുന്ന വൈദ്യുത സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അവസ്ഥ എന്നിവ ഓരോന്നും പരിശോധിച്ചു വേണം ബന്ധപ്പെട്ട അധികൃതർ ഫിറ്റ്നസ് സാക്ഷ്യപ്പെടുത്താൻ. പക്ഷേ തുടർച്ചയായി ഒൻപത് വർഷത്തോളം അപായ സാധ്യതയുള്ള സൈക്കിൾ ഷെഡ് ഉണ്ടായിരിക്കെയാണ് സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഷെഡിന് മീതെ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈനും ആരുടെയും ശ്രദ്ധ തട്ടിയുണർത്തിയില്ല. ഇതിനെല്ലാം പുറമെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം തകർന്ന് വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ കൽപ്പന ഇറക്കിയിരുന്നു അത്രേ. സുരക്ഷാ സംവിധാനങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഇല്ലാത്തതല്ല, അവ പ്രാവർത്തികമാക്കാത്തതാണ് അപകടങ്ങളിലേക്ക് നയിക്കുന്നത് എന്ന് വ്യക്തം. ഇതിന്റെ അടിസ്ഥാന കാരണം ലളിതമാണ്. ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും അവഗണിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത് അങ്ങനെ തന്നെ പൊതുശീലമായി ഭരണതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വെറും കടലാസിലൊതുങ്ങുന്നത് അതുകൊണ്ടാണ്. ദുരന്തം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടും, താൽക്കാലിക നടപടികൾ ഉണ്ടാകും, പിന്നെയും നാം പഴയ ശീലങ്ങളിലേക്ക് മടങ്ങും, അടുത്ത ദുരന്തം വരെ. ഈ ശീലം നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല താനും. സുരക്ഷാ നിയമങ്ങളോടുള്ള നിസ്സംഗത കെട്ടിടം, റോഡ്, പാലം നിർമ്മാണങ്ങൾ മുതൽ റെയിൽവേയിൽ വരെയുണ്ട്.
ഈ മാസം ഒൻപതിന് വഡോദരയിൽ പാലം പൊട്ടി വീണ് പതിനെട്ട് പേർ തൽക്ഷണം മരിച്ചു. ജൂൺ പതിനഞ്ചിന് പൂനെ ജില്ലയിൽ കാൽനടപ്പാലം വീണ് നാലു പേർ മരിച്ചു. മെയ്യിൽ കട്ടക്കിൽ പാലം നിർമ്മാണത്തിനിടെ നടന്ന അത്യാഹിതത്തിൽ മൂന്ന് തൊഴിലാളികൾ മരിച്ചു. ചെറുതും വലുതുമായ ഇത്തരം സംഭവങ്ങളിൽ മിക്കതും ചട്ടങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നവയാണ്. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ തേവലക്കരയിലെ സൈക്കിൾ ഷെഡും വൈദ്യുതി കമ്പിയുമല്ല, അവയെ ആ നിലയിൽ തുടരാൻ അനുവദിച്ച ലംഘനങ്ങളും അപഭ്രംശങ്ങളുമാണ് ദുരന്തഹേതു. സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നവർ അവ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാത്തതും കാരണം തന്നെ. സുരക്ഷ എന്നാൽ നടന്നു കഴിഞ്ഞതിന്മേലുള്ള നടപടികളല്ലല്ലോ.
Madhyamam podcast.